Hi, welcome to Urulakkuppericouples YouTube ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാ നല്ല കമൻസും കാര്യങ്ങളൊക്കെ നല്ല റീച്ചൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല കമൻസ് ആയിരുന്നു പറഞ്ഞത്. പിന്നെ പിന്നെ വേറെ എന്താ പറയേണ്ടത്? പിന്നെ അതിലൊരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ ജോലി എന്നുള്ള കാര്യം.
ആ, എനിക്ക് എനിക്കെന്താ ജോലി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ മറ്റേ ഒരു സോളാർ എൻ്റെ ഒരു അതൊരു പ്രൈവറ്റ് ഫേമിൽ ഇതാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പം
ഗവൺമെൻറ് അപ്രൂവ്ഡ് ആണ്. അത് സ്ലോ ഗ്ലോ എന്നുള്ളതാണ് എൻ്റെ കമ്പനിയുടെ നെയിം. സോളാർ പാനൽസൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മളുടെ ഇത് ചാനൽ കാണുന്ന ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള ഞങ്ങൾ അതിൻ്റെ എന്തൊക്കെയാണ് വേണ്ടെന്നുള്ള കമ്പനിയിൽ നിന്ന് തന്നെ എല്ലാം സജ്ജീകരിക്കും. കാര്യം ഇപ്പോഴത്തെ ഇതിലെ കറണ്ട് ബില്ലെല്ലാം ഭയങ്കരമായിട്ട് കയറിക്കൊണ്ടിരിക്കുക.
സബ്സിഡി
അപ്പോൾ എല്ലാവരും പറയുന്നത് വെച്ചാൽ ഈവൻ ഗവൺമെൻറ് വരെ പറയുന്നത് സബ്സിഡി മേടിച്ച് എല്ലാവരും വീട്ടിൽ പാനൽ വെക്കാനൊക്കെയാണ് പറയുന്നത്. കാര്യം അതൊരു തരത്തിൽ നല്ലൊരു നല്ലൊരു കാര്യമാണ്. കാര്യം എല്ലാവർക്കും ഈ പറഞ്ഞ മാതിരി ഗവൺമെൻറ്റിന് തന്നെ എല്ലാ കാര്യവും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ കറണ്ട്, പിന്നെ ഈ കറണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു മൂന്ന് വർഷം നാല് വർഷം കൊണ്ട് നമുക്ക് ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ നമുക്ക് റിട്ടേൺസ് കിട്ടിക്കഴിയും. പിന്നെ ഒരു പത്ത് ഇരുപത് വർഷം നമുക്ക് ശരിക്കും പറഞ്ഞാൽ സേവിങ്സ് ആണ് ഈ കറണ്ട് എന്ന് പറയുന്നത്. കാര്യം പിന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിൽ നമുക്ക് കുറേ നമുക്ക് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കാം, അവരത് ഓട്ടോമാറ്റിക്കലി എടുത്തോളും. നമ്മളെ സംബന്ധിച്ച് നമുക്ക് നല്ലൊരു ഇതാണ്. കാര്യം ഫ്രീ ആയിട്ട് നമുക്ക് കറണ്ട് യൂസ് ചെയ്യാം. യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇപ്പോൾ എന്താ പറയുക, എ സി എ സി വെച്ചിരിക്കുന്നവർ ആലോചിക്കുമ്പോൾ രണ്ടോ മൂന്നോ എ സി ഒക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെ യൂസ് ചെയ്യണം, പേടിയാണ്.
ഇപ്പൊ പേടിയില്ല.
രാത്രിയാകുമ്പോൾ ഒരു മണിക്കൂറൊക്കെ ഇട്ട് കഴിയുമ്പോൾ പറയും ഏയ് വേണ്ട, ഇനിയിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ അത്ര മണിക്കൂറാണെങ്കിൽ നല്ല എമൗണ്ട് ആവും ഒക്കെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പേടിയാണ്.
അതെ,
അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ധൈര്യമായിട്ട് രാവിലെ തൊട്ട് രാത്രി തൊട്ട് രാവിലെ വരെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം എ സി. ഈവൻ ഉച്ച നേരത്തെ നമുക്ക് എ സി യൂസ് ചെയ്യാം. എങ്കിൽ പോലും നമുക്ക് കറണ്ട് എന്ന് പറയുന്നത് നമ്മളുടെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ നിൽക്കും. ബാലൻസ് നമുക്ക് യൂണിറ്റ് വരികയാണ്. നമ്മൾ എന്തോരം ഇപ്പോൾ കൺസ്യൂം ചെയ്ത് നോക്കിയിട്ടാണ് കമ്പനി ചെയ്ത് തരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ബാലൻസ് ഉള്ള കാരണം നമുക്ക് ഗവൺമെൻറ്റിലേക്ക് തിരിച്ചു കൊടുക്കുന്നതുകൊണ്ട് നമുക്കൊരു വർഷം കഴിയുമ്പോൾ അവർ അത് എത്രയാണ് നോക്കിയിട്ട് അതിൻ്റെ വാല്യൂ എന്നുള്ള ഒരു ചെക്കായിട്ടോ മറ്റോ കമ്പനി അവർ ഇലക്ട്രിസിറ്റി ബോർഡ് നമുക്ക് തരിക ചെയ്യുന്നത്.
ഹായ് പറ, ഹായ് പറ.
അപ്പോൾ ശരിക്കും നോക്കിയാൽ നമുക്കൊരു തരത്തിൽ നല്ലതാണ്. പിന്നെ ഈ പറഞ്ഞ ഇലക്ട്രിക് കാറ്, എല്ലാവരും ഇപ്പോൾ ഇലക്ട്രിക് കാറിലേക്കൊക്കെ കയറിക്കൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിന് അതിലൊരുപാടായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
ചാർജ് ചെയ്യാം.
കാര്യം ഇപ്പോഴത്തെ നിലവിലുള്ള വെച്ച് പോകുമ്പോൾ നമ്മൾ യൂണിറ്റ് റേറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. ഈയിടെ ഞങ്ങൾ പോയൊരു വീട്ടിൽ അവിടെ ഏതാണ്ട് ആറായിരം ഏഴായിരം രൂപയുടെ ബില്ല് അവർക്ക് വരുന്നത് ഇലക്ട്രിക് കാറൊക്കെ വെച്ചതിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശരിക്കും എന്താ പറയുക, നമുക്കത് അതൊക്കെ ഫ്രീ ഓഫ് കോസ്റ്റ് ആക്കി എടുക്കാൻ പറ്റും നമ്മളിങ്ങനെ ഒരു സോളാർ പാനലിൽ പോകുന്നതുകൊണ്ട്. ഇത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നോക്കാം. അത് ഇതാണ് ഞാൻ എൻ്റെ ഒരു സജഷൻ എല്ലാവർക്കും പറയാനുള്ളത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നൊരു പുതിയ വീഡിയോ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ അത് മോളെന്തോ ഒരു സർപ്രൈസ് തരാന്നൊക്കെ പറഞ്ഞിരിക്കണേ.
ഓ, മോള് സർപ്രൈസ് തന്നല്ല.
മോള് സർപ്രൈസ് അത് എന്തിനാണെന്ന് പറഞ്ഞാ ഞാൻ അവിടെ ചെന്നതിന്
അയ്യടാ, ഓ ഓ.
എന്തൊക്കെ ഉണ്ടല്ലോ അവസാനം വട്ടം കറങ്ങി അവളെ തലയിലോട്ട് ഇടും.
ശേഷം മോളടുത്ത് ആ അമ്മ അവിടെ ചെന്നിട്ട് നമുക്ക് ഒന്ന് ഒരു ഒരു മേക്കോവർ നടത്താം എന്നുള്ള കാര്യങ്ങൾ അവൾ പറയാൻ എങ്ങനെയാണ് അത് മേക്കോവർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഉള്ള ഭംഗിയും കൂടെ പോവോ എന്നുള്ളത്.
പാവം പിടിച്ച കൊച്ചിൻ്റെ തലയിലോട്ട്.
ഭംഗിയില്ല, എന്നാലും ഈ ഉള്ള ഭംഗിയും കൂടെ പോവോ എന്നൊരു പേടിയുണ്ട്. അവളെന്തോ പിന്നെ കുട്ടികൾ പറയണതല്ലേ, പിന്നെ കുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഉണ്ട് അല്ലേ. അച്ഛനും ഒരു നല്ലൊരു മേക്ക് ഓവർ ഉണ്ട്.
എനിക്കൊന്നുമില്ല.
ഒരു
വാ
നനു പോകാം, ടാറ്റ പറയാം.
നനു നനു ടാറ്റ ടാറ്റ പോവാം.
നനു ടാറ്റ.
കാറ് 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 കാറിനകത്ത് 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 അമ്മ
വണ്ടി നമുക്കിങ്ങനെ വെക്കാം. ആ വാ, കേറിക്കോ.
പറയാമോ ഏത് ഏത് ഹെയർ കട്ടാണ്?
ലെയർ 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 കട്ട്.
ലെയർ ആണ് ചെയ്യുന്നത്. ഓക്കേ, ആ
ഇതൊക്കെ ഞാനത് ചെയ്തിട്ടില്ല. മുടി വളർന്ന് വരുന്ന, പക്ഷെ മുടി വളർന്ന് നോർമൽ ലെയർ, നമ്മളെ പോലെയുള്ളവർക്കുള്ള മീഡിയം ലെന്തിൽ ആണ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്.
നോർമൽ ലെയർ ആണ് ചെയ്യുന്നത്. മീ മീഡിയം ലെങ്ത്തിന്. ആ കുറച്ച് തിക്കായിട്ട് കിടക്കണം അമ്മയ്ക്ക്.
കുറച്ച് തിക്കായിട്ട് കിടക്കണം. ഇപ്പോൾ മുടിയുടെ നീളം മാത്രമേ ഉള്ളൂ, തിക്നെസ് കുറവാണ്.
ആ തിക്നെസ് തിക്കായിട്ട് കിടക്കണം.
അപ്പോൾ കുറച്ച് തിക്കായിട്ട് കിടക്കണം.
ഓക്കേ ധനു, ധനുവിന് ഏത് ഹെയർ കട്ടാ വേണ്ടേ? Okay okay, hair washing. Nanu ഏ ഏ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കേ. ധനു ടാറ്റാ.
This is the back portion, okay?
Okay okay, ഹാ ഓക്കെ. അല്ല ചാ, താഴത്തെ ലെങ്ത് ഇത്രയുണ്ട്. ഇത് ഫസ്റ്റ് ഒരു ഇതിൻ്റെയാണ്, ഫസ്റ്റ് ലെയറിൻ്റെ.
എപ്പോഴും വളർന്നു വളർന്ന് നിരക്കണം.
ഇപ്പം നിരത്താൻ മസാജിങ് ചെയ്യാണോ കുഞ്ചിന്? മസാജിങ് ചെയ്യാണോ?
ഇനി മുടി പറത്തിയിടുമ്പോഴാണ് അതിന്റെ ഭംഗി വരുന്നത്.
എന്താണ്?
മുടി പറത്തിയിടൂല്ലേ, അപ്പൊ നല്ല ഭംഗി.
ആ
ഇപ്പൊ ഇപ്പൊ നനഞ്ഞ കോഴി കണക്കിരിക്കുക.
ധനു ചാച്ചി, ധനു ചാച്ചി, ധനു ചാച്ചി.
ഏകദേശം ഏകദേശം ഒരു വെട്ടി കഴിഞ്ഞെന്ന് വിചാരിച്ച്. അപ്പൊ നോക്കിയപ്പോൾ വീട് രായപ്പൻ്റെ ഒരു കഥയുണ്ട്, കഥാപ്രസംഗത്തിൽ വെട്ടി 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 പാൻറ് ചെറുതാക്കി ആക്കി ഇരിക്കുകയാണ്. അവിടം വരെ പോകുമെന്നറിയില്ല.
വൻ ലുക്കായിരിക്കും കേട്ടോ അമ്മ. ഇതുവരെ അമ്മ ചെയ്യാത്തല്ലേ ഇങ്ങനെ. ആ മുട്ടായി തരാം.
First time hair colour,
അതെ, ഫസ്റ്റ് ടൈം ഹെയർ കളർ.
അല്ലെങ്കിൽ ഹെയർ ഡൈയിങ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഞാൻ ഷൂട്ടിന് വേണ്ടിയിട്ട് എൻ്റെ കളേർഡ് ഹെയർ കംപ്ലീറ്റും നാച്ചുറൽ ബ്ലാക്ക് ആക്കിയായിരുന്നു.
ബ്ലാക്ക് ആയി.
അപ്പം അതുപോലെ ആ നാച്ചുറൽ ബ്ലാക്ക് ചെയ്യാണ്. ശ്ശോ, ഇതാരിത്? ഓക്കേ, അമ്മ ഇനി അടുത്ത ആളെ കണ്ടോ? ധനു ഇവിടെ എന്താണ് ചെയ്യണേ? ഏ, വണ്ടി ഓട്ടിക്കാണോ ധനു? ഇങ്ങനെ എവിടെ കേറുക? ഇറങ്ങ ധനു, പുറത്തിറങ്ങാൻ. ഏ നൈസ് നൈസ്. ഓക്കെ ചേച്ചി. ധനു എന്താ ധനു അത്? ധനു എന്താ അത്?
അപ്പുറത്ത് പറ, അമ്മു അമ്മൂമ്മയ്ക്ക് ഫേഷ്യൽ ഫേഷ്യൽ പറ, ആ ചെയ്യുന്നു. ധനു ഇപ്പുറത്ത് കിടക്കുന്നു. ഹാ,
കട്ടി കഴിഞ്ഞു, മുഖത്ത് ഫേഷ്യൽ കഴിഞ്ഞു. അത് കാണിച്ചിട്ടില്ല, ഞങ്ങൾ കാണിക്കാൻ താല്പര്യമില്ല. അച്ഛന് ഡൈ ഹെയർ ഡൈ അടിച്ചു,
ഡൈ അല്ല, മറ്റേ
ഹെയർ കളർ.
ആ ഹെയർ കളർ ആ ഒക്കെ അടിച്ചു.
ഹെയർ കളർ.
അപ്പം നിങ്ങൾ ഇതാ ഇതാണ് ഞങ്ങളുടെ മേക്കോവർ.
ഇതാണ് നിങ്ങളുടെ മേക്ക് ഓവർ അല്ലേ?
ഇപ്പോഴത്തെ makeup.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫോട്ടോ എടുത്തു.
ബൈ.
ബൈ.